കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികന് ഗുരുതര പരിക്ക്. കുളത്തൂപ്പുഴ കല്ലുവെട്ടാംകുഴിയിലാണ് ഇന്ന് പുലർച്ചെ അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട കാർ ഇരുചക്ര വാഹന യാത്രികനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. കുളത്തൂപ്പുഴ കല്ലുവെട്ടാംകുഴി സ്വദേശിയായ ബേക്കറി ജീവനക്കാരനായ ഷംസുദ്ദീൻ രാവിലെ ബൈക്കിൽ ജോലിക്ക് പോകുമ്പോഴാണ് നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു തെറിപ്പിച്ചത്. അപകടത്തിന് ശേഷം കാർ നിർത്താതെ പോയതിനെ തുടർന്ന് മടത്തറയിൽ വെച്ച് ഡ്രൈവർമാരും നാട്ടുകാരും ചേർന്ന് കാർ പിടികൂടി കുളത്തൂപ്പുഴ പോലീസിന് കൈമാറുകയായിരുന്നു. ഈ കാറിൽ ഉണ്ടായിരുന്നത് ആന്ധ്ര സ്വദേശികളായിരുന്നു. ഇവർ മദ്രാസ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളാണ്. ഇവർ 5 പേരുണ്ട്. ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തലയ്ക്കും ശരീരത്തിനും വയറിനും ഗുരുതരമായി പരിക്കേറ്റ ഷംസുദ്ദീനെ തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൽ എത്തിച്ച് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. ഷംസുദ്ദീന്റെ നില ഗുരുതരമാണെന്നാണ് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്. കുളത്തൂപ്പുഴ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു വരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.